തണ്ടുതുരപ്പന്റെ ഉപദ്രവം വളരെ കുറവുണ്ട്.
ഇതിപ്പോ എത്ര നാളായ ചെടിയാ?
ഇതിപ്പം മൂന്ന് വർഷമായതേ ഉള്ളൂ.
മൂന്ന് വർഷമായിട്ടുള്ളൂ.
ആ,
അത് ശരി. എല്ലാവർക്കും നമസ്കാരം. ഞാൻ വണ്ടൻമേട് പഞ്ചായത്തിലെ മണിയമ്പെട്ടി ഗ്രാമത്തിലാണ്. മാതൃകാ കർഷകനായ ജോസ് പൂവത്തുമൂട്ടിൽ അദ്ദേഹത്തിന്റെ കൃഷിയിടത്തിലാണ്. വ്യത്യസ്തങ്ങളായിട്ടുള്ള ഏലം അദ്ദേഹം പരിപാലിക്കുന്നുണ്ട്. ഇത് ഏതിനാണ് ചേട്ടാ?
ഇത് പാലക്കുടിയാണ് സാറേ.
എന്താ പാലക്കുടിയുടെ പ്രത്യേകത?
പാലക്കുടിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വേനലിനെ റെസിസ്റ്റ് ചെയ്യും.
ആ.
പിന്നെ ഇച്ചിരി തണ്ട് കട്ടിയുണ്ട് ഇതിന് നല്ലാനെ അപേക്ഷിച്ച്.
ആ. ആ.
ആ, പിന്നീട് എന്താണെന്ന് പറഞ്ഞാൽ തണ്ടുതുരപ്പന്റെ ഉപദ്രവം വളരെ കുറവുണ്ട്.
ഇതിപ്പോ എത്ര നാളായ ചെടിയാ?
ഇതിപ്പം മൂന്ന് വർഷമായതേ ഉള്ളൂ.
മൂന്ന് വർഷമായിട്ടുള്ളൂ.
ആ
അത് ശരി. അപ്പൊ അങ്ങയുടെ അഭിപ്രായത്തില് പാലക്കുടി നിലം പറ്റിയാണ് ഇത് ശരം കിടക്കുന്നല്ലേ?
ആ അതിന് പണിയാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടെന്നേ ഉള്ളൂ.
ആ.
പിന്നെ ഇതിന്റെ ഒരു ഡ്രോബാക്ക് എന്ന് പറഞ്ഞാൽ ഒരു മൂന്നെടുപ്പ് കൊണ്ട് കാ തീരും.
ഓ,
പക്ഷെ ആ മൂന്നെടുപ്പിന് ഞള്ളാനിയെ കിട്ടുന്നതിനെക്കാട്ടും കൂടുതൽ നമുക്ക് കാ കിട്ടും.
കൂടുതൽ ഈൽഡ് കിട്ടും അല്ലേ?
ആ, എല്ലാം കിട്ടും. ആ
ആ, കായ്ക്കെല്ലാം വലിപ്പം.
ആ അല്പം ഒന്നും കുഴപ്പമില്ല, ഞള്ളാനി പോലെ തന്നെ ഉണ്ട്.
ആ, ഞള്ളാനി പോലെ തന്നെ. ആ ആ ഇതിനെന്താ അങ്ങ് പരിപാലനം കൊടുക്കുക?
പരിപാലനം മറ്റേ ചെടിക്ക് ഉള്ള പരിപാലനം പോലെ മാത്രമേ ഉള്ളൂ, വേറെ പ്രത്യേകതയൊന്നുമില്ല.
ആ ആ ഏതെല്ലാം ഇനം ഉണ്ട് അങ്ങേക്ക് ഏലച്ചെടികൾ?
എനിക്ക് ഏലത്തിൻ്റെ അകത്ത് ഇപ്പം ഞള്ളാനിയുണ്ട്, ഇതുണ്ട്, നയൻ ബോൾട്ടുണ്ട്, പിന്നെ നമ്മുടെ കുമിളിയേലം എന്ന് പറയുന്ന കണിപ്പറമ്പൻ കണിപ്പറമ്പനുണ്ട്.
ആ. ആ. ഉം. ആ
അങ്ങനെ നാലഞ്ച് വെറൈറ്റീസ് ഉണ്ട്.
അത് ശരി. ആ, വർഷത്തിൽ എത്ര തവണ വളപ്രയോഗം നടത്തുന്നുണ്ട്?
വർഷത്തിലൊരു നാല് പ്രാവശ്യം അഞ്ച് പ്രാവശ്യം വളപ്രയോഗം ചെയ്യുന്നുണ്ട്.
ഉം.
അത്
തണ്ടുതുരപ്പന്റെ മരുന്നടി എത്ര ഇടവേളയുള്ള
തണ്ടുതുരപ്പൻ്റെ മരുന്നടി ഒരു നാ ഇരുപത്തിയെട്ട് ദിവസത്തിനും നാൽപ്പത് ദിവസത്തിനും ഇടയ്ക്ക് ചെയ്യും.
ഇടയ്ക്ക് കൊടുക്കുന്നുണ്ട് അല്ലേ?
ആ,
ആ, അപ്പൊ ഇത് മൂന്ന് വർഷമായിട്ടുള്ളൂ അല്ലേ?
മൂന്ന് വർഷമായതുള്ളൂ ഇത്.
മൂന്ന് വർഷമായിട്ടുള്ളൂ.
ആ, ബാക്കിയുള്ളതൊക്കെ നാല് വർഷം. ഇവിടെ കുറച്ച് കാപ്പിയായിരുന്നു അത്.
ആ,
ആ കാപ്പി പറിച്ചിട്ട് ഞാൻ രണ്ടാമത് ചെയ്തതാണ്.
അതും പാലക്കുടി തന്നെ ഞള്ളാനിയാണ്.
അല്ല, ഇത് ഞള്ളാനിയാണ്, ഞള്ളാനിയാണ്.
ആ, അപ്പോൾ വ്യത്യസ്തങ്ങളാ.
പക്ഷെ ആ ഞള്ളാനി ഈ വർഷം മോശമാണ്.
ആ
ഇപ്പൊ നിറയെ ചിമ്പായിട്ടുണ്ട്.
ആ
പക്ഷെ അതിന് നമുക്ക് ആദായത്തിൽ ഈ വർഷം ഈ പാലക്കുടി തന്നെയാണ് മെച്ചം. ആ മെച്ചം.
പാലക്കുടി തന്നെയാണ് മെച്ചമായിട്ടുള്ളത് അല്ലേ?
ആ ആ ആ വേനലിനെ കുറെ റെസിസ്റ്റ് ചെയ്യും. അതെ, അതാ.
ആ, വേനലിന് റെസിസ്റ്റ് ചെയ്യും.
ആ,
അപ്പൊ കണിപ്പറമ്പിനെ കുറിച്ചും അങ്ങനെയാണല്ലോ പറയാറ്.
കണിപ്പറമ്പിനും അങ്ങനെ തന്നെയാണ്.
ആ ശരി.
കണിപ്പറമ്പിനും അങ്ങനെ തന്നെയാണ്. കണിപ്പറമ്പിന് എനിക്ക് അപ്പുറത്തെ വീട്ടിലെ പറമ്പിൽ കണിപ്പറമ്പിനാണ് കൂടുതലുള്ളത്.
ആ, അപ്പോൾ പാലക്കുടി എന്ന ഇനം ഏലം നന്നായി തന്നെ പരിപാലിച്ച് മുന്നോട്ട് പോകുന്ന ഒരു കർഷകനാണ് പൂവത്തുമൂട്ടിൽ ജോസിയേട്ടൻ. ജോസിയേട്ടൻ്റെ കൃഷിയുടെ കാഴ്ചയാണ് പ്രേക്ഷകരെ പരിചയപ്പെടുത്തിയത്.